പണ്ടാണെങ്കിൽ ബാങ്കിൽ പോയി മാനേജറെ കണ്ട് നമ്മൾ പൈസ എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒന്ന് കാണുകയും ചിരിക്കുകയും എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പം മാനേജരെയും കാണണ്ട, ആരെയും കാണണ്ട, നമ്മൾ പോയി ATM മെഷീനിൽ നിന്ന് പൈസ എടുക്കുന്നു, പൈസ ഇടുന്നു, മൊബൈൽ ബില്ല് അടയ്ക്കുന്നു. ഇന്നെല്ലാം മെഷീൻസാണ്. ഇന്നൊരു മെഷീൻ, മോർ ആൻഡ് മോർ മെഷീൻസാണ്, മോർ ആൻഡ് മോർ മെഷീൻസ്. അതുകൊണ്ടെന്താ, ഒരു പേഴ്സണൽ ടച്ച് ശുശ്രൂഷയിൽ പോലുമില്ല. ശുശ്രൂഷയിൽ പോലും ഈ പുറം രാജ്യങ്ങളിൽ, പല അഡ്വാൻസ് രാജ്യങ്ങളിലും ഞാൻ നടന്ന ഒരു സ്റ്റോറിയാണ്. സ്റ്റാമ്പ്, പോസ്റ്റ് ഓഫീസിലെ സ്റ്റാമ്പ് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കറക്റ്റായിട്ടുള്ള സ്റ്റാമ്പ് കിട്ടും. ഇപ്പോൾ ഇവിടെയും I don't know exactly ഇവിടെ വന്നിട്ട് പോസ്റ്റ് ഓഫീസിൽ വന്ന് കാണത്തില്ല. പക്ഷേ നമുക്കിപ്പം ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ നമ്മളിപ്പം പോയി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മെഷീൻസ് ആണല്ലോ. ഇപ്പം പിന്നെ പോസ്റ്റ് ഓഫീസൊന്നും അത്ര വലിയ ഇതല്ലാത്തതുകൊണ്ട്. പക്ഷേ മറ്റേ പോസ്റ്റ് ഓഫീസ് നടന്ന ഒരു സ്റ്റോറിയാണ്. പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റൽ സ്റ്റാമ്പ് കിട്ടുന്ന മെഷീൻസ് ഉണ്ട്. നിങ്ങൾ you put your money and you will get the stamp, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ലോങ് ക്യൂവിൽ ഒരു പ്രായമുള്ള ഒരു സ്ത്രീ നിൽക്കുകയാണ്. അപ്പം കൂടെ നിന്ന ആളുകൾ പറഞ്ഞ്, mama, why you are standing on the queue, there is no need, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എനിക്ക് സ്റ്റാമ്പ് വാങ്ങിക്കാനാ മോനെ. അയ്യോ, സ്റ്റാമ്പ് വാങ്ങിക്കാൻ വേണ്ടി ഈ ക്യൂവിൽ നിൽക്കേണ്ട കാര്യമില്ല, ആ മെഷീനിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാമ്പ് കിട്ടും. അങ്ങനെ സ്ത്രീ പറഞ്ഞതെന്നറിയാമോ, പക്ഷേ മെഷീൻ എന്നോട് എൻ്റെ ആർത്രൈറ്റിസ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കത്തില്ലല്ലോ. ലോക്കൽ പോസ്റ്റ് ഓഫീസാ, മെഷീൻ എന്ത് ചെയ്യത്തില്ല, എൻ്റെ ആർത്രൈറ്റിസ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കത്തില്ലല്ലോ. മെഷീൻ പല ഗുണമുണ്ടെങ്കിലും മെഷീൻ നമ്മളോട് ഷുഗർ എത്ര ഉണ്ടെന്ന് ചോദിക്കത്തില്ല, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് കാലുവേദനയെന്ന് ചോദിക്കുകയില്ല. ഇന്ന് അതിനൊന്നുള്ള ഒരു മറ്റേ അങ്ങനല്ലല്ലോ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ചെറിയ പ്രായം മുതൽ ബാങ്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ബാങ്കിലെ മാനേജർ എല്ലാവരുമായിട്ട് നമ്മൾ വളരെ ക്ലോസ് ആണ്, എല്ലാവരുമായിട്ട്. ഒരു പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ പോസ്റ്റ് മാസ്റ്ററുമായിട്ട്, ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ബാങ്കിലെ ആൾക്കാരുമായിട്ട്, ഒരു കടയിൽ ചെന്നൊരു സാധനം ഇന്നിപ്പോൾ കടയിൽ ചെന്ന് സാധനം വാങ്ങിക്കാൻ പോലും എന്താണ് നമ്മൾ വാസ്തവത്തിൽ അയാൾ നോക്കത്തോലും ഇല്ലാത്ത അതിന് ഒരു പേഴ്സണലായിട്ടുള്ള യാതൊരു അറ്റൻഷനും, എന്തെങ്കിലും പേഴ്സണൽ അറ്റൻഷൻ കാണിച്ചാൽ അവൻ ഭയങ്കര ബിസിനസ്സിലാണ് അത് കാണിക്കുന്നത്, ഇല്ലേ? അല്ലാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, റിലേഷനാണ്. ഇന്ന് റിലേഷൻ എവിടെ, ഒരു സ്പർശനം എവിടെ? ശുശ്രൂഷകന്മാരും ഭയങ്കര മെക്കാനിക്കലായി വന്നിരിക്കുകയാണ്. ഒരു പേഴ്സണൽ അറ്റൻഷൻ ആർക്കും കൊടുക്കുന്നില്ല, ആർക്കും കിട്ടുന്നില്ല, സംസാരമില്ല, എല്ലാം യൂട്ടിലിറ്റി ഉള്ള കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്ന ഒരു ബിസിനസ് സ്ഥാപനം പോലെ ചേർച്ചായി വന്നിരിക്കുകയാണ്. ഇതൊരു മെഷീൻ വേൾഡാണ്. ബാങ്കിൽ പോകണ്ട, ഓൺലൈൻ ബാങ്കിങ് ഇപ്പോഴത്തെ ഏറ്റവും പ്രത്യേകതയാണ്. ATM മെഷീനിൽ പോലും പോകണ്ട. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പണ്ടൊക്കെ നമ്മളുടെ മിഷനിലാണെങ്കിലും എല്ലാ മാസവും ഈ ആളുകൾക്കൊക്കെ പണം അയക്കാൻ ജെസ്സി, അയ്യോ എൻ്റെ ദൈവമേ, എല്ലാവരുടെയും പേരിൽ DD എടുത്ത് രജിസ്റ്റർ ചെയ്ത് അയച്ച് അതിൻ്റെ ഇത് നോക്കി ഇതിൻ്റെ, അതുകൊണ്ടെന്താണെന്നറിയാം, പോസ്റ്റ് ഓഫീസിലുള്ളവരുമായിട്ട് ഭയങ്കര ക്ലോസാ, ബാങ്കിലുള്ളവരുമായിട്ട് ഭയങ്കര ക്ലോസാ. കാര്യം കയ്യിലുള്ള കാശ് മുഴുവൻ വാരിക്കോരി എന്തുവാണ് തൂത്തുവാരി. ഞങ്ങളുടെ കൊച്ച് ചെറുതായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം ആരാണ്ട് വന്നിട്ട് ചോദിച്ചു, മോളെ മമ്മി എത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബാങ്കിൽ പോയി. എന്തിനാണ് ഈ ബാങ്കിൽ പോയത്? തൂത്തുവാരാൻ പോയതാണ്. ഇവിടെ തൂത്തുവാരാൻ പോയോ? എന്നറിയാമോ, തിരിച്ചു വന്ന് ഇവൾ പറയുന്ന ഒരു വാക്കുണ്ട്, ആ എല്ലാം തൂത്തുവാരി അയച്ചെന്ന്. മിഷണറിമാർക്ക് കയ്യിലുണ്ടായിരുന്നതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അക്കൗണ്ടിലുള്ള എല്ലാ പൈസയും അയച്ചു എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുമല്ലോ, തൂത്തുവാരി അയച്ചു. അപ്പോൾ കൊച്ചി ചിന്തിച്ചത് അമ്മയുടെ ജോലി എന്തോ ബാങ്കിൽ തൂത്തുവാരാൻ പോയെന്നാണെന്ന്, കൊച്ചല്ലേ. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാമ്പ് വിൽക്കുന്നിടത്തും രജിസ്റ്റർ ചെയ്യുന്നിടത്തും ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നിടത്തും എല്ലായിടത്തും എന്തുണ്ട്? റിലേഷനുണ്ട്. ഇന്ന് അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മൾ ഓൺലൈനിലെല്ലാം മണി ട്രാൻസ്ഫർ ചെയ്യുന്നു, ബാങ്കിൽ പോകണ്ട, ഓൺലൈൻ ഇതാണ്, സർക്കാർ ഓഫീസിൽ പോകണ്ട, പൈസ അടയ്ക്കേണ്ടത്, നമ്മളിപ്പോൾ ടെലിഫോൺ ബിൽ അടയ്ക്കുന്നതോ കറണ്ട് അടയ്ക്കുന്നത്, we are doing it online, right? അതുപോലെ സ്കൂളിൽ പോകണ്ട, ഓൺലൈൻ സ്റ്റഡീസാണ്. സ്കൂളിൽ പോകണ്ടല്ലോ, ഓഫീസിൽ പോകണ്ട, ഓൺലൈൻ ജോലി ചെയ്താൽ മതി, വീട്ടിലിരുന്ന് ജോലി ചെയ്താൽ മതി. IT ഫീൽഡിലൊക്കെ ഇപ്പം normally we don't go to the office. നമുക്ക് we can എന്നാ ഒരു ശരിക്കും എന്താണ് നല്ലൊരു ശതമാനം ആളുകളും എന്ത് ചെയ്യുന്നില്ല, വീട്ടിലിരുന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓഫീസിൽ പോകണ്ട, ചർച്ചിൽ പോകണ്ട, ഓൺലൈൻ സഭയുണ്ട്. ഈ ചർച്ച് ഓൺലൈൻ സഭയുണ്ട്. പക്ഷേ ഇവിടെ എങ്ങും ഷുഗർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ ആരുമില്ല. ഷുഗർ എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കാൻ കാര്യം, ഒരു പേഴ്സണൽ ടച്ച്, ഒരു പേഴ്സണലായിട്ട് നമ്മളോട് സംസാരിക്കുന്ന ഒരാളില്ല. പക്ഷേ യേശു അങ്ങനല്ല. യേശു കുഷ്ഠരോഗിയെ സൗഖ്യമാകാന്ന് പറഞ്ഞാൽ അവൻ സൗഖ്യമായേനേയും ഇല്ലേ? പക്ഷെ അവൻ തൊട്ട് സൗഖ്യമാക്കി. We need people who ask us something, talk. We do not have a person. നമുക്കിന്ന് ഇല്ലാത്തതാണ്, നമ്മളോട് സംസാരിക്കാൻ ഒരാളില്ല. സംഭാഷണമില്ലാത്ത ഒരു ലോകമാണ്. അതിങ്ങനെ ടെക്നോളജിയുടെ ഓരോ ഡെവലപ്മെൻറ്റ് വരുമ്പോഴും എനിക്ക് പേടിയാണ്. റേഡിയോ വന്നപ്പോൾ നമ്മുടെ ചെവി അടഞ്ഞുപോയി. കാര്യം പിന്നെ സംസാരിച്ചാലും നമ്മൾ റേഡിയോ ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിലെ കാര്യമാണ്. ഞങ്ങളുടെ ഈ വലിയ വാൽവ് റേഡിയോ ഒക്കെ ഉണ്ടായിരുന്ന കാലത്തെ കാര്യമാണ്. അന്നൊന്നും ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത് തന്നെ വന്ന് വരുന്നതേ ഉള്ളൂ. പണ്ടത്തെ കാര്യം ഞാൻ പറയുന്നത്, 10-40 വർഷം മുമ്പത്തെ കാര്യം, അല്ലെങ്കിൽ 50 വർഷത്തിന് മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്. വാൽവ് റേഡിയോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അത് അന്ന് പാട്ടുമൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ സംസാരം കുറഞ്ഞു, വീട്ടിലെ സംസാരം കുറഞ്ഞു. മറ്റേ പിള്ളേരെ കൊണ്ടൊക്കെ പാട്ട് പാടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അന്ന് റേഡിയോ ഒരു വലിയൊരു സംഭവമല്ലേ. 50 വർഷം മുമ്പ് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ റേഡിയോ എന്ന് പറയുന്ന ഒരു വലിയ സംഭവം എല്ലാ വീട്ടിലൊന്നും ഇല്ല. അത് കേൾക്കാൻ വേണ്ടി അയൽവക്കത്തുകാരെല്ലാം വരും, അങ്ങനത്തെ ഒരു കാലം. അതോടെ റേഡിയോ വന്നതോടുകൂടെ നമ്മുടെ ചെവി പോയി. എന്നാലും പാട്ട് കേട്ടോണ്ട് എന്തെങ്കിലും പണിയെടുക്കാമായിരുന്നു. പക്ഷെ ടെലിവിഷൻ വന്നതുപോലെ നമ്മുടെ കണ്ണും പോയി. പിന്നെ കാണാൻ പോലും കാണത്തുമില്ല കേൾക്കത്തുമില്ലാത്ത ഒരു സ്റ്റേജായി. മനുഷ്യനെ തളച്ചിടുന്നൊരു സ്റ്റേജ്. റേഡിയോ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പണിയെടുക്കാം. പക്ഷേ ടെലിവിഷൻ വന്നു കഴിഞ്ഞതോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോലും പറ്റാതെ നമ്മളിങ്ങനെ കണ്ണും തുറച്ചിങ്ങനെ ഇരിക്കുകയല്ലേ. ഇന്റർനെറ്റ് വന്നതോടുകൂടെ നമ്മുടെ ചെവിയും പോയി, കണ്ണും പോയി, നമ്മുടെ മനസ്സും പോയി, കണ്ണും ചെവിയും എല്ലാം പോയി. മൊബൈൽ ഫോൺ വന്നതോടെ മറ്റൊരു പ്രശ്നം ഉണ്ടായി. ഈ കുന്ത്രാണ്ടം എല്ലാം ഉണ്ടായപ്പോഴും കരണ്ട് പോയാലെങ്കിലും രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ മൊബൈൽ ഫോൺ വന്നതോടുകൂടെ കരണ്ട് പോയാൽ പോലും ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഒരു ഭക്ഷണമേശയുടെ മുമ്പിൽ പോലും മനുഷ്യൻ വർത്തമാനം പറയത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോഴത്തെ പിള്ളേർ കഴിക്കാനിരിക്കുന്നത് ഇങ്ങനെ കുത്തിക്കൊണ്ടാണ്. ഇടയ്ക്ക് ഒരെണ്ണം എടുത്ത് എന്തോ തിന്നുന്നത് പോലും നോക്കാതെ അവൻ്റെ കണ്ണു മുഴുവൻ എവിടെയാണ്. എന്ത് ലോകമാണിത്! ഭക്ഷണമേശയിൽ പോലും സംസാരമില്ല. ഒരു മെഷീൻ ലോകത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് യേശുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ നമ്മളിലൂടെ ഒഴുകുന്നുവെങ്കിൽ ഈ മെഷീൻ്റെ ലോകത്ത് നമ്മളൊരു മോചനം പ്രാപിച്ചിട്ട് മനുഷ്യനോട് സംസാരിക്കാൻ പഠിക്കണം. ലുക്ക് ടു പീപ്പിൾ, അവരെ ഒന്ന് കാണ്, ടോക്ക് ടു പീപ്പിൾ, അവരുടെ ഷോൾഡേഴ്സിലൊന്ന് കൈയിട്, നിങ്ങളൊന്ന് സംസാരിക്കുക, ഒന്ന് പാറ്റ് ചെയ്യുക. കുഞ്ഞെ മോനെ എന്ന് വിളിക്കേണ്ടത് അല്ലെങ്കിൽ അമ്മച്ചി എന്ന് വിളിക്കേണ്ട ആളുകളെ നിങ്ങളൊന്ന് വിളിക്ക്, നിങ്ങളൊന്ന് സംസാരിക്ക്. എന്ത് യങ്സ്റ്റേഴ്സ്, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവൻ അവൻ്റെ ഒരു ലോകമല്ലാതെ വേറൊരു ലോകമില്ലല്ലോ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അവൻ്റെ ഒരു ലോകമല്ലാതെ വേറൊരു ലോകമില്ല. പിള്ളേർക്ക് ഞാൻ ചിലപ്പോൾ പറയും, രണ്ട് കാര്യങ്ങളാണ് സിറ്റികളിൽ നഷ്ടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ.
പിള്ളേർക്ക് നഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക്. ഒന്ന് ബ്രസ്റ്റ് മിൽക്ക്, മുലപ്പാൽ, അതില്ലല്ലോ. രണ്ട് വല്യമ്മച്ചിമാർ. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോഴത്തെ യങ് പിള്ളേർക്ക് നഷ്ടപ്പെട്ടത്, ചെറുപ്പക്കാർക്ക്. അതുകൊണ്ട് സംസാരമില്ലാത്ത ലോകത്തിലേക്കാണ് പിള്ളേരെ തള്ളിവിട്ടിരിക്കുന്നത്. പണ്ട് പാല് കൊടുക്കുമ്പോഴെങ്കിലും ഒരു പാട്ട് പാടിയോ ദാനിയേലിൻ്റെ സിംഹക്കുഴി വീണ കഥ പറഞ്ഞോ ഒക്കെ ആയിരുന്നു എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, പാല് കൊടുക്കെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ക്രിസ്ത്യൻ പാട്ട് പാടിയായിരുന്നു. ഇന്ന് അതില്ലല്ലോ. വീഡിയോ ഗെയിമും കൊടുത്ത്, അല്ലെങ്കിൽ ടെലിവിഷൻ്റെ മുമ്പിലോട്ട് കാർട്ടൂൺ എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തേച്ച് നേരെ കുപ്പിപ്പാലും കൊടുത്തിട്ട് കഥ ഉടച്ചേച്ച് നിങ്ങൾ നിങ്ങളുടെ പണിക്ക് പോയില്ലേ? I am not joking. ഇതൊന്നും അത്ര ചില്ലറ കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എന്നിട്ട് പിള്ളേർ നടക്കുന്നത് ഇങ്ങനെ, കാര്യം കാർട്ടൂണിൽ കാണുന്ന മെഷീൻ നടക്കുന്നത് പോലെ പിള്ളേർ നടക്കുന്നത്. എവിടെ പോയി അവസാനിക്കും ഇതൊക്കെ? അവിടെയാണ് നമ്മൾ കർത്താവിൻ്റെ ആ യേശുവിൻ്റെ ശുശ്രൂഷ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പ്രായമുള്ളവരോടൊക്കെ ഒന്ന് സംസാരിക്കാൻ നോക്ക്, ഒന്ന് സംസാരിക്കാൻ. അവർക്ക് നമുക്ക് വേണ്ടി എന്തുമാത്രം സമയം തന്നതാ. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്. ഒരു പയ്യനല്ല, 10-32 വയസ്സുണ്ട്. അവൻ ഓഫീസിലോട്ട് പോകാൻ ഓടി ഇറങ്ങി ഷൂവിൻ്റെ ലേസ് കെട്ടാൻ നേരം മുന്നിലിരുന്ന ബെഞ്ചേലിരുന്നിട്ട് അവൻ്റെ അപ്പൻ ചോദിച്ചു, മോനെ ആ മരത്തെ ഇരിക്കുന്നത് പ്രാവാന്നോടാ അതോ കാക്കയാണോ? ആ എന്തേലും ആയിരിക്കും, നീ ഒന്ന് നോക്കിക്കേടാ. ആ അത് കാക്കയാ. കാക്ക അങ്ങനല്ലോടാ, അത് പ്രാവാന്നോടാ. പാപ്പ പ്രാവാണോ കാക്കയാണോ? ഇപ്പം എന്ത് ഇത്ര വലിയ ദേഷ്യം, ഇത്ര വലിയ കാര്യം, അതെന്തേലും ആയിക്കോട്ടെ, അതിന് എനിക്ക് സമയമില്ലെന്നേ. ഉടനെ അപ്പൻ പറഞ്ഞു, മോനെ നിനക്ക് 3 വയസ്സുള്ളപ്പം ഈ ബെഞ്ചേ നീ ഇരുന്നോണ്ട് ഈ കിളി എന്താ നിന്നോട് 30 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. 30 പ്രാവശ്യവും ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം 3 പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? ഇത് മനുഷ്യൻ്റെ പ്രശ്നമാണ്. കർത്താവിൻ്റെ ശുശ്രൂഷ നമ്മളിലൂടെ ഒഴുകുന്നത് കർത്താവിൻ്റെ സ്നേഹമാണെങ്കിൽ we need to talk to people, we need to touch people. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ സംസർഗം, ആ സ്പർശനം, ഒരുപക്ഷെ ഒരു ടെലിഫോൺ കോളായിരിക്കാം, കുഞ്ഞെന്നുള്ളൊരു വിളിയായിരിക്കാം, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയുന്നൊരു വാക്കായിരിക്കാം. ഇതൊക്കെ കേൾക്കാനില്ല ഇന്ന് ആർക്കും സമയം. ഒരു ഹൗസ് വിസിറ്റ് ചെയ്യുന്ന പാസ്റ്റേഴ്സ് പോലും മെക്കാനിക്കലായിട്ട് അവർ ചിന്തിക്കുന്ന ഈ ആഴ്ച പോയില്ലെങ്കിൽ ഇനിയിപ്പം അയാൾ അടുത്ത ആഴ്ച വന്നില്ലെങ്കിലോ എന്നാ. നമ്മളും അങ്ങനെ ചിന്തിക്കുന്ന പാസ്റ്റേഴ്സിന്, അയാളെന്തോ കഴിഞ്ഞ ആഴ്ച എന്നെ ഒന്ന് കാണാൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ, എല്ലായിടത്തും അയാൾക്ക് നടക്കാമല്ലോ, എൻ്റെ വീട്ടിലെന്താ വരാത്തത്? കാര്യം റിലേഷനില്ല, റിലേഷനില്ല. എവിടെയാണ് നമ്മൾ കർത്താവിൻ്റെ സ്നേഹത്താൽ നിർബന്ധിതരാകുന്നത്? സ്നേഹമുണ്ടെങ്കിൽ സംസാരിക്കണം, സ്നേഹമുണ്ടെങ്കിൽ സ്പർശിക്കണം, സ്നേഹമുണ്ടെങ്കിൽ ആളുകളോട് ഇടപെടണം. അല്ലാതെ മെഷീൻസ് ആകാനല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗങ്ങൾ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ ആവുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത്, ഞാനതിനെ നമ്മുടെ ഈ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെടുത്തി ആലോചിക്കുകയാണ്. എവിടെയാണ് യേശുവിൻ്റെ സ്നേഹം? യേശു തൻ്റെ ശുശ്രൂഷകൾ, അവൻ്റെ ജീവിതം സ്നേഹത്തിൻ്റെ ജീവിതമായിരുന്നു, അവൻ്റെ ശുശ്രൂഷ സ്നേഹത്തിൻ്റെ ശുശ്രൂഷയായിരുന്നു. മർക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ആദ്യം നമ്മൾ കാണുന്നത് പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കേണ്ടത്, പെട്ടെന്ന് ഞാൻ പറയുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം അവിടെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ആളുകൾ ചെയ്തതായ ആ പ്രവൃത്തി ഒരു വലിയൊരു പ്രവൃത്തി അവർ ചെയ്തത്. അതായത് കഫർന്നഹൂമിലെ വീട്, ഞാനതിനെക്കുറിച്ചുള്ള ഈ ആർക്കിയോളജി പഠിച്ചു കഴിഞ്ഞാൽ ഇത്ര വലിയ വീടുകളൊന്നും കഫർന്നഹൂമിലില്ല. നമ്മൾ ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻസിൽ കണ്ടെടുത്തിട്ടുള്ള ഏറ്റവും വലിയ വീടിന് പോലും 18 അടി നീളമൊക്കെ ഉള്ളൂ. ഏറ്റവും വലിയ റൂമിന് പോലും, വീടല്ല ഞാൻ പറഞ്ഞു, റൂമിന് പോലും. അപ്പം ഒരു വീട്ടിൽ അത്ര പട്ടണം മുഴുവനൊന്നും വന്ന് കയറാനുള്ള സ്ഥലമൊന്നുമില്ല. പക്ഷേ ഉണ്ടായിരുന്നവരെല്ലാം കൂടെ അങ്ങ് ഇടിച്ച് കുത്തി നിൽക്കുന്നത് കൊണ്ട് അകത്തേക്ക് ഈ മനുഷ്യനെ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. നമുക്ക് സ്റ്റോറി അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഏതാ പക്ഷപാത രോഗിയെ കൊണ്ട് 4 പേര് ചുമന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഈട്ടിക്കട്ടലും കൊണ്ട് വന്നെന്നൊന്നും ചിന്തിക്കണ്ട. അന്ന് കിടക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പായെന്ന് ചിന്തിച്ചാൽ മതി. എന്നാൽ അന്നത്തെ കഫർന്നഹൂമിലെ വീടുകളുടെ എക്സ്കവേഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മിക്ക വീടുകൾക്കും പുറത്തൂടുള്ള ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസിലൂടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അത് തടികൾ അടുക്കിയിട്ട് ഈ പശമണ്ണിട്ട് അവർ ഇത് ചെയ്യുകയാണ്. എന്താണ് അങ്ങനെയാണ് അവർ ടെറസ് ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ടെറസുകളുടെ മുകളിലാണ് ഇവർ ജങ്കെല്ലാം കൂട്ടിയിടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു കോമൺ കാര്യമാണ്. എന്നാൽ ഈ മനുഷ്യനെ നമ്മൾ അപ്രീഷിയേറ്റ്, അതായത് ഈ വീട്ടുകാരനെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വീട് പൊളിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവനെ താഴോട്ട് ഇറക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ യേശുവിനെ വീട്ടിൽ കയറ്റിയാൽ വലിയ വീട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ചിലപ്പോൾ ഉള്ള വീടൂടെ പൊളിഞ്ഞെന്ന് ഇരിക്കും. അപ്പം നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ പ്രസംഗം അനുസരിച്ച് നീ യേശുവിനെ നിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിൻ്റെ വീട് വലുതാകും, ചിലപ്പോൾ വീട് പൊളിഞ്ഞെന്ന് ഇരിക്കും. അപ്പോൾ അതാരും പറയത്തുമില്ല. പക്ഷെ അയാൾ എന്ത് ചെയ്തു? അതാണ് സാക്രിഫൈസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നാന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ മുമ്പിൽ ഇവർ എന്തിനാണ് ഈ മനുഷ്യനെ കൊണ്ടുവന്നത്? പക്ഷപാതക്കാരനെ കൊണ്ടുവന്നതിനാണ്? അവന് സൗഖ്യം കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ കാര്യത്തിനൊന്നുമല്ല. പക്ഷേ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുചെന്നപ്പോൾ യേശു സൗഖ്യമാക്കുക അല്ല ചെയ്യുന്നത്. മകനെ നിൻ്റെ പാപങ്ങൾ, അവരുടെ വിശ്വാസം കണ്ട് പക്ഷപാതക്കാരനോട് മകനെ നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ്റെ രോഗം സൗഖ്യമാക്കുന്നതിന് മുമ്പേ തന്നെ അവനോട് പറയുന്നത് എന്താണെന്നറിയാമോ? നിൻ്റെ പാപങ്ങളെ മോചിച്ച് തന്നിരിക്കുന്നു. എന്താ? അവൻ പക്ഷപാത രോഗിയാണെന്നുള്ളത് ഒരു വിസിബിൾ റിയാലിറ്റിയാണ്. പക്ഷെ അവൻ പാപിയാണെന്നുള്ളത് ഒരു ഇൻവിസിബിൾ റിയാലിറ്റിയാണ്. നമ്മുടെയൊക്കെ പ്രശ്നം ഈ വിസിബിൾ റിയാലിറ്റീസ് മാത്രമേ നമ്മളെ ബാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ രോഗികളായവർ വന്നാട്ടെ എന്ന് ക്രൂസൈഡുകാരൻ പെട്ടെന്ന് വിളിക്കുന്നത്. എന്നാൽ പാപികളായവർ വന്നാട്ടെന്ന് ആരും പറയുന്നില്ല. കർത്താവ് സൗഖ്യമാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഇന്നർ റിയാലിറ്റീസ് അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്ത്? നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ അതോ നീ കിടക്കെടുത്ത് നടക്കാന്ന് പറയുന്നതോ ഏതാണ് എളുപ്പം? ഏതാണ് എളുപ്പമെന്ന് ഇന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പറയും, പാപം മോചിക്കുന്നതാണോ വലിയ കാര്യം, ഇവിടെ പക്ഷപാത രോഗി എണീറ്റ് നടക്കുന്നത് വലിയ വലിയ കാര്യം എന്നാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണല്ലോ പാപം മോചിച്ചവന് സാക്ഷ്യം പറയാൻ അവസരമില്ല, പാപം മോചിക്കപ്പെട്ടവന്. പക്ഷേ ചൊറിച്ചിൽ മാറിയാലോ പല്ലുവേദന മാറിയാലോ അതിന് സാക്ഷ്യം പറയാൻ അവസരമുണ്ട്. നമ്മുടെ ചിന്ത പല്ലുവേദന മാറുന്നതോ ക്യാൻസർ മാറുന്നതോ ഒക്കെയാണ് വലിയ കാര്യമെന്ന്. കാര്യം എന്താണെന്ന് കഴിഞ്ഞാൽ എന്താണ് വലുതെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്ക് ഇല്ല.